ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് അല്ലേ വിച്ചു?
മഴവില്ലിൻ ചെരുവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ? നോക്കുന്ന ദിക്കിലാകെ ചെടിയെല്ലാം പൂവണിഞ്ഞു.
എല്ലാം സെറ്റാണ്. സന്തോഷമോനൊക്കെ ഇപ്പൊ വരും.
മനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ നീ വന്നു ചേരവേ തനുവാകെ കുളിര് കോരിയോ ഇനിയെന്നും കൂടെ എന്നുമെന്നോർമ്മ.
ഇറങ്ങുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പൊട്ടിച്ചു നോക്കാൻ പറ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നേരം വെളുത്തപ്പോ തൊട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് 11 മണി ആകാറായപ്പോഴത്തേക്ക് പതുക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങള് ഒരു മാസത്തേക്ക് നിക്കാനാണോ വന്നേക്കുന്നേ? വലിയ വലിയ ബാഗൊക്കെ
ആരാരോ എന്തോ പറയുന്നു
ബെഡ. ഇതാരാ ഞാനി?
അനുരാഗവചസോ
സിന്ധോമ്മ നന്നായിട്ട് ഗവനിച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാ പോയേക്കുന്നത്.
അതുകൊണ്ട്
അതുകൊണ്ട് ഞങ്ങള് ഭയങ്കരമായിട്ട് ഗവനിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുവല്ലോ വെച്ചു.
അതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല. ഗൗരവം എന്ന് പറ, ആ വാക്കിന്റെ അർത്ഥം മനസ്സിലായില്ല.
ഇതാരാന്ന് നോക്കി.
വല്ല മുറിയിൽ കേട്ടിട്ട് ഇടിക്കുന്ന സംഭവമല്ല.
ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് അല്ലേ വെച്ചു?
അല്ല, സംഭവം എന്നാ മനസ്സിലായി. എന്നാ വെച്ചോട്
സുന്ദരി ആയിക്കൊണ്ടിരിക്കട്ടോ. ഓരോ പ്രാവശ്യം വെറൈറ്റി വെറൈറ്റി ചുരിദാറൊക്കെയാ.
ഗൗനം എന്ന് പറയുന്ന
അത് ശരിക്കും തെളിച്ച് പറഞ്ഞു കൊടുക്കാമോ?
ആ, എനിക്കത് എങ്ങനെയത് മനസ്സിലായില്ല.
ഏ ഓ ദേ വല്യമ്മ.
ആ വാക്ക്.
ഓ എന്റെ പൊന്നെ, ഇത് എങ്ങനെ തിന്നു തീർക്കണോ?
എന്റെ ദൈവമേ.
ഞാനിക്ക് ലഡു പൊട്ടി. വാ വാ, കേറ് കേറ് കേറ്. അയ്യോ, അത് 5 മിനിറ്റ് കഴിയുമ്പോ സെറ്റ് ആവും. 5 മിനിറ്റ് കഴിയുമ്പോ നാണം കുണുങ്ങിയാണെന്ന്.
അത് പേടിത്തൊണ്ടിയാണോ?
ഉണ്ണിച്ചേട്ടാ വന്നില്ലേ? ആണോ? ഓട്ടം
വാടാ. വാ.
അശോ ചെല്ല്.
വാടാ. എടാ, നമുക്ക് പള്ളിപ്പെരുന്നാൾ കൂടാൻ പോവാം. വാ വാ വാ.
പള്ളിപ്പെരുന്നാളിന്
അവിടെ വേറൊരാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ അനശ്വരക്കുട്ടി. അവളിന്ന് പള്ളിപ്പെരുന്നാളൊക്കെ ആയിട്ട് വന്നാ. നാളെ ഇവിടെ ഗാനമേള ഉള്ളതുകൊണ്ട് അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് വരും. വന്ന പാടെ ജാനിക്കുട്ടിയുടെ സൈക്കിൾ എടുത്ത് കൊടുത്തിട്ട് ഉന്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്ന അന്നേരം അവൾക്ക് പണി കൊടുത്തിട്ടുണ്ട്. എന്നോട് പറയും, ഞാൻ സൈക്കിൾ പിടിച്ചപ്പോ അമ്മ മാറമ്മു എന്റെയാന്ന്, ചേച്ചി തള്ളിക്കോളൂന്ന്. ചേച്ചി നിന്നെ സൈക്കിൾ തള്ളാൻ വന്നതാ. ഓ എന്താ നീ എന്നോട് മാറിയിരിക്കാൻ പറഞ്ഞല്ലേ? നോ, ഞാൻ വരൂല, ഞാൻ വരൂല. എന്നെ വരുന്ന ഏട്ടാ വിളിച്ചോണ്ട്. എന്തിനാ എന്തിനാ? അപ്പൊ ഇത് നമുക്ക് ഒരുപാട് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ശാന്തിയമ്മയൊക്കെ ഉണ്ട്, ഉഷമ്മയൊക്കെ ഉണ്ട്, കുട്ടായപ്പയൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണം. അറേഞ്ച് ചെയ്തിട്ട് എല്ലാം സെറ്റാകും. സന്തോഷമോനൊക്കെ ഇപ്പോൾ വരും, സിന്ധമ്മയൊക്കെ ഇപ്പോൾ വരും. അപ്പൊ ഞാൻ പെട്ടെന്ന് കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് കഴിക്കാൻ ഇവിടെ ഓടി വന്നിട്ട് ക്ഷീണമുണ്ട് ഗൈസ്, ശ്വാസം വിടുന്നു. അപ്പൊ ഞങ്ങള് ഫാമിലി എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ വല്ലപ്പോഴൊക്കെ അല്ലേ, അപ്പൊ എല്ലാവരും ഇന്നിങ്ങ് എത്തിയിട്ടുണ്ട് ഗൈസ്.
അതെ അതെ അതെ.
ഞാനപ്പം ഓരോരോ കാര്യങ്ങൾ ചെയ്യാം.
ഉമ്മ ഓർഡർ ഓട്ടമാണ്, ഉമ്മ ഫുള്ള് ഓട്ടം കാര്യങ്ങളൊക്കെ.
ഇനി ഓർത്താ ഓർത്താ തിരക്കാ ഞാൻ.
പ്രശസ്ത YouTuber Shri
Shri Shri Shri
Shri dream world of Shri.
കുറച്ച് നേരമായിട്ട് അവരോട് താങ്ങാൻ വേണ്ടി നോക്കിയിരിക്കുവായിരുന്നു. ഇപ്പൊ അവസരം കിട്ടി.
അവസരം കിട്ടും. ഈ 2 ദിവസം ഉണ്ടല്ലോ പള്ളിപ്പെരുന്നാൾ.
അതെ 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 അതെ
ദൈവത്തെ ഓർത്ത് പറമ്പിലിട്ടിരിക്കരുത്, പള്ളിപ്പറമ്പിൽ.
അതെ, കൊള്ളാനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ ചേച്ചു.
അതെ,
തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് ഇവിടെ വരെ വന്നിട്ട്
പിന്നെ അവിടെ നിന്ന് പിന്നെ പിള്ളേരൊക്കെ കൊണ്ടുവരാന്ന് വെച്ചാൽ നടക്കണ കാര്യമില്ല.
അത് ശരിയാ.
അത്രയ്ക്കൊക്കെ വേണല്ലടാ.
ഈ വട്ടം എനിക്ക് വരുന്ന വള്ളി ഫുള്ള് അളിയൻ പിടിച്ചോളൂ.
ഞാൻ ഫസ്റ്റ് ഓടും.
ഓടിക്കാന്നൊരു ഒച്ച അത്ര വിച്ചുവിനെ ഉണ്ടാകത്തുള്ളൂ. ചായ എടുക്കാം അല്ലേ?
ഓക്കെ, മേലാ കച്ചു വിളിക്കരുത് കേട്ടോ, മനസ്സിലായ?
ചായക്ക് അയ്യോ
മേലാ കച്ചു വിളിക്കരുത്, എനിക്ക് അതിനുള്ള പ്രായമായിട്ടില്ല.
ഇല്ല, ഒരു കൊച്ചായി.
എന്നതാ എന്നതാ
അച്ചാന്ന് വിളിക്കുക, അച്ചു നിങ്ങൾ വിളിക്കില്ല കേട്ടോ.
ഇത്
ബലൂണാ?
അവള് അച്ചാച്ചാന്നല്ലേ വിളിക്കുന്നത്, നന്ദൂട്ടി. നന്ദൂട്ടി അച്ചാച്ചാന്നാ വിളിക്കുന്നത്.
നന്ദി. ആ
നന്ദൂട്ടി സൂസമ്മ ചേച്ചിയുടെ
എന്നൊക്കെ പ്രായമുള്ളവനാക്കി ദൈവമേ, തന്ത വൈബായല്ലോ ദൈവമേ.
അച്ചാച്ച ക്രിസ്ത്യൻസ് പൊതുവെ അച്ചാച്ചാന്നല്ലേ വിളിക്കുക, അച്ചാച്ചാന്ന് വിളിക്കുക അവര് ചേട്ടന്മാരെ.
അച്ഛാ അച്ഛാ.
അതങ്ങനെ വിളിക്കുക.
അച്ചാച്ചനെ വിളിക്കണ്ട, അച്ഛന്ന് വിളിക്കണ്ട, അപ്പച്ചാന്ന് വിളിക്ക.
പൊതുവെ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് തന്ത വൈബാണ് അല്ലേ?
ആ പക്ഷെ സാരമില്ല,
എല്ലാരും വിച്ചുവിനെ തന്തവയോന്നാ വിളിച്ച് കളിയാക്കുന്ന കൂട്ടുകാര്.
തന്ത വൈബ്.
ഞാനേ വേലിയിലെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അത് കത്തിയോന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചേ.
അത് ശരി. ആ കണ്ട, ആ വലിയ വെളിയില് ലൈറ്റ് കത്തണ്ടോ നോക്കാനാണ് നമ്മളെ വിളിച്ചത്.
നമ്മളോർത്ത് എന്നാണ്ട് വലിയ കാര്യമാണെന്ന്.
പ്രേതത്തേരിൽ ദൂതുമായി രാഗക്കച്ചേരി, പ്രേതം പറഞ്ഞതെന്തോ.
ഓ, പെരക്ക് ചുറ്റും ചെരുപ്പായല്ലോ വിച്ചു.
നല്ലതുണ്ടെന്ന് കിട്ടില്ലായിരുന്നു.
കല്യാണത്തിലെന്നെ.
സിന്ധമ്മ വരുന്ന കാണുമ്പോ, സിന്ധമ്മ വരുമ്പോഴത്തേക്കേ അയ്യോ അറ്റാക്ക് വന്നു വീഴമ്മ.
അല്ല, എന്നാ പാകമുള്ളതാണെങ്കിൽ കൊണ്ടുപോയിരുന്നു, മാറ്റിടായിരുന്നു.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതറിയണം,
പക്ഷെ എനിക്ക് പാകമുള്ള ഒരു സാധനം ഞാൻ അവിടെ കണ്ടു.
ഇതാ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങ് അറ്റത്ത് കിടക്കുന്ന ചെരുപ്പുണ്ടോ?
അറ്റതോ ചവിട്ടും ഞാൻ.
ആ
അതന്നെയാ.
അതിന്റെ വയലറ്റ് എന്റെ ഉണ്ടായിരുന്നു.
ആണോ? അത് ഇവിടെ താജീന്ന് മേടിച്ചാ.
പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യം പറയാം, അത് വെയിലത്തിട്ട് അതിന്റെ അടിയിൽ നിന്ന് പൊങ്ങി വരും. എന്റെ അത് പൊങ്ങി വന്ന് ഞാൻ എടുത്ത് പള്ളി കളഞ്ഞു.
ഞാൻ എത്ര മാസത്തേക്കാ ഒരു ചെരുപ്പൊക്കെ യൂസ് ചെയ്യുന്നത്? പൊട്ടു പെട്ടെന്ന് എനിക്ക് എന്റെ പെട്ടെന്ന് പൊട്ടും.
അമ്മ കൂടി പോയാ ഒരു 1.5 മാസം.
ഒന്നോ
എന്നാ ഞാൻ പോവാണ് കഴിച്ച്, ഞാൻ പോവാണ്. ക്യാമറ ഞാൻ അടുത്ത ആളെ ഏൽപ്പിച്ചിരിക്കുന്നു.
അത് ശരി.
ചെറുക്കന് കോങ്ങണ്ണുണ്ട്, കോങ്ങണ്ണ്.
ചെറുക്കാ ഇവിടെ വെക്ക്.
അമ്മായിയുടെ ചായ കേട്ടോ. ചേച്ചി എന്ത് മറ്റേ സഞ്ജന ചേച്ചി എന്ത്?
അതെ. നോക്ക് എന്തെല്ലാം ഐറ്റംസ് ആണ്.
ആ അതെ അതെ, എല്ലാ ഐറ്റംസും നിറഞ്ഞിരിക്കുക.
എല്ലാരും ഓടി നടന്ന് തിന്നുവാ, കൈ പറിക്കൊണ്ട് നടന്ന് തിന്നുവാ.
അതെ, തീർത്തോണം, തണുത്ത് പോയ പൊള്ളിയല്ലോ. ആ ഓക്കെ വിച്ചു. അപ്പൊ ഞങ്ങളെ ഇറക്കിയിട്ടൊരു വണ്ടി ഒതുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഉഷാമ്മയൊക്കെ ദാണ്ട് അവിടെ ഉണ്ട്, ചേച്ചി ഉണ്ട് ഇവിടെ ഉണ്ട്. വാ നമുക്ക് അങ്ങോട്ട് കിടക്കാം. അപ്പൊ അദ്ദേഹം എല്ലാം കൂടി പാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങക്ക് വണ്ടി ഇടാണ്ടൊരു സീൻ കിട്ടി കേട്ടോ. വണ്ടി നമുക്ക് എല്ലാവരും പ്രദക്ഷിണം വെക്കുന്നുണ്ട്. നമുക്ക് വണ്ടി ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ നമ്മള് അഡ്ജസ്റ്റ് ചെയ്ത് വിച്ചു തിരിച്ചു പോയിട്ടുണ്ട്. ദേ അവര് വരുന്നുണ്ട് കേട്ടോ.
ഓ, ഉപ്പറ ഫുള്ള് ലൈറ്റിൽ മിന്നി നിക്കാണല്ലോ. അതേ ഇവിടെ എത്തി. പരിചയമുള്ള ടീമുകൾ പോന്നെന്ന്.
നിന്റെ മാമൻ.
അവളെന്തേ അറിയോ?
ഏതോളെ?
ഞങ്ങൾക്കൊരു സാധനത്തിനെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. എവിടെയായിരുന്നു?
ഞാൻ അവിടെ ആയിരുന്നു, നിങ്ങൾ കളഞ്ഞിട്ട്.
ഇവിടെ ഇത്ര നല്ല പരിപാടികളായിരുന്നല്ലേ?
ആ
അയ്യോ, ഞങ്ങള് നടുക്ക് പോയി നിന്നും വരെയൊക്കെ ഒന്നും കാണാൻ പറ്റിയില്ല. ജാനിക്കുട്ടിയുടെ വല്ല അഡ്രസ്സും ഉണ്ടോ?
ഇല്ല, ഒന്ന് വിളിച്ചു.
അവരുടെ കയ്യിലായിരിക്കും. അല്ല, കൊണ്ടുവന്നോളൂ, അവരങ്ങോട്ട് വരും. ബാ, എന്നാ നമുക്ക് പോയേക്കാം.
ആ അവിടെ വണ്ടി തേണ അല്ലെങ്കിൽ നടക്കാൻ വേണമെങ്കിൽ ഞാൻ അറിയാം. ആ
ഓ, നടക്കാൻ കുറച്ച്. ഓ, അയ്യമ്മ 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 അയ്യമ്മ, ഇവിടെ നിന്നാ മതിയെന്ന് ചതിയായി ബച്ചു. ബിച്ചു മുൻകൂട്ടി പറഞ്ഞു ഞാനില്ല എന്നുള്ള കാര്യം കേട്ടോ.
ഇവിടെ പരിപാടി എന്നുള്ളത് അറിയാം. ഇവിടെ എന്തൊക്കെ ഒച്ചുണ്ടായില്ലേ?
ആ, അയ്യോ. ശ്ശോ, ശ്ശോ. എന്താണ് ഇവിടെ? ഇവിടെ ഭയങ്കര അങ്കപ്പുറപ്പാടാണ് കേട്ടോ. ഞങ്ങള് ഫുഡ് കഴിക്കുന്നതിന്റെ
ഇവിടെ എന്നാണെങ്കിലും ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങള് ആലപ്പുഴയ്ക്ക് പോയേക്കുമായിരുന്നു. വന്നപ്പോഴത്തേനും ശാന്തമ്മ
ചൂടൊക്കെ ഞങ്ങള് വെച്ചില്ലേ അല്ലേ അമ്മ?
അതൊന്നും അല്ല കേട്ടോ, ശാന്തമ്മ അവളും കൂടി ഇവിടെ ഒരു 5 ലിറ്ററിന്റെ കുക്കറുണ്ട്. വേണേ ഞാൻ കാണിച്ചു തരാം.
വേണ്ട,
പിന്നെ ചിട്ടി അവിടുന്ന് വന്ന് പറയുന്നത് എനിക്ക് ചൂട് കഞ്ഞി എന്നിട്ട് കുടിക്കണം.
കുക്കറുണ്ടാ, കുഞ്ഞു കുക്കർ മതിയായിരുന്നു.
പോരടി കൊച്ച്.
അത് ഞങ്ങളെ ചതിച്ചതാണ് ഗൈസ് കുറച്ചു പേര്. അത് നമുക്ക് നാളെ പറയാം കേട്ടോ, പ്രതികാരം വീട്ടാനുള്ളതാണ്. പപ്പായ വെച്ച് കൊണ്ടോടെ കെട്ടിപ്പിടിച്ച് പോണ്ട കേട്ടോ. ദേ ഇവിടെ എല്ലാം ഓരോന്നോരോന്നും കളി കാര്യങ്ങളൊക്കെയാ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിക്കട്ടെ അല്ലേ? ബാ, ഫുഡൊക്കെ കഴിക്കാം. വരൂ വരൂ. പള്ളിപ്പെരുന്നാളിന്റെ ഫസ്റ്റ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സൂപ്പറായിരുന്നു,
കൈ തന്നിട്ട് ഒരു കൈ തരുന്നുണ്ടെന്ന് എനിക്ക്. വാ, ഫുഡ് കഴിക്കാം ബാ.
സൂപ്പറായിരുന്നു.
ചേച്ചി ഇതൊരു വട്ടാണോ കണ്ണിലെന്ന്.
അല്ല, ഒരു കഴിക്കട്ടെ.
ബാ.
നമുക്ക്
ഞാൻ അന്ന് ഈ മണ്ടികളോട് പറഞ്ഞതാ, വെച്ചപ്പ രണ്ട് കൂടുതൽ വെക്കൂ കൂടുതൽ വെക്കുന്നു.
റൂമാണോ?
ആ ആരും വന്നു നമ്മള് മാറണമെന്ന്.
ഷിഫ്റ്റിംഗ് ആണ്.
ഷിഫ്റ്റിംഗ് ആണ് രോദനം.
ഒക്കെ മാറ്റിക്കോ. ദേ ഈ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോ.
എനിക്ക് വയ്യ, ഞാൻ എല്ലാവരോടും പിണക്കത്തില്ല. പക്ഷെ ഇതൊരു സന്തോഷമാണ് കേട്ടോ, എല്ലാവരും കൂടെ നല്ല അടിച്ച് പൊളിച്ച്.
അത് ഇടാനുള്ളതാണേ ഇപ്പൊ.
ഇതൊക്കെ നമുക്കിപ്പോ മാറ്റാം.
ആ
ഈ ജാനിയുടെ കുറെ ആക്രി സാധനങ്ങളുണ്ട് ഈ പെരക്കകത്ത് നിറച്ച്.
ആ ക്രീം ആ ക്രീം.
ഇതേ ശ്രീകൂട്ടം കൊടുത്ത 100 രൂപ കൊണ്ടാണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത് എനിക്ക്.
ആ ഹാ ദേ ഇത് പിരിവിലിട്ടോ,
ഇത് തൽക്കാലം നമുക്ക് ഇതിന്റെ അടിയിലോട്ട് വെക്കാവേ.
ഇത് പിരിവിൽ വെച്ചോ.
ദേ, എന്നെ വായിന്നെല്ലാം കേട്ടാലുണ്ടല്ലോ. ഞാൻ റൂം വെക്കേറ്റ് ചെയ്യണമെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ, അമ്മയായിരുന്നു രണ്ടെണ്ണം കൂടുതലേക്ക് കൂടുതലേക്ക്.
ചിക്കൗട്ട് ടൈമായി.
എടേ സമയമായ. ഇത് ശാന്തമ്മയ്ക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ, നമുക്ക് കൈയോടെ കൊടുത്തേക്കാം. എന്റെ ലുക്ക് കോലൊക്കെ നല്ലതല്ലേ?
ആ കൊടുത്തു. ആ
വരൂ വരൂ, എന്നാ ഗിഫ്റ്റ്. കഴിഞ്ഞ പ്രാവശ്യം എന്നോടൊരു സാധനം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നു. തുറന്നു നോക്ക്, ഇഷ്ടമായിരുന്നു നോക്ക്. എനിക്ക് അറിയത്തൊന്നുമില്ല കേട്ടോ, ഞാൻ ചുമ്മാ ഒരു ഐഡിയക്ക് മേടിച്ചു. അതിനോടൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കിട്ടണോ? എനിക്ക് ജാനി തന്നാ മതി.
ആ കൊടുക്ക്, കൊച്ചു കൊടുക്ക്.
അയ്യോ, എനിക്ക് ജാതി തന്നാ മതി. അയ്യോ,
പൊട്ടിച്ചു നോക്കാൻ പറ. കിട്ടി ഇഷ്ടപ്പെട്ടു.
പൊട്ടിച്ച് നോക്കിയാലോ? ആണോ? നല്ലതാണോ? ആര് വാങ്ങിച്ചോ?
സിന്ധുമ്മയുടെ സെലക്ഷൻ ആട്ടോ.
ആണോ? അമ്മ വാങ്ങിച്ച? ആർക്ക് വാങ്ങിച്ചതാ?
ഇപ്പഴെല്ലാം അമ്മേന്ന് വിളിക്കും മോനെ.
അയ്യോ, ഇത് മേടിക്കണ്ടായിരുന്നല്ലോ.
അല്ല,
ഒത്തിരി ഉണ്ടായിരുന്നല്ലോ, വാങ്ങിക്കണ്ടായിരുന്നല്ലോ. ആ, ഒത്തിരി ഉണ്ടായിരുന്നു, വാങ്ങിക്കണ്ട.
സാരമില്ലെന്ന് പറ.
തീർത്ത് വെച്ചു.
എന്ത്?
ആ കൊള്ളാം, കൈ അടിച്ചോളാം.
ഓ, അല്ല, ഈ കൈകൊട്ട എന്തിന്റെ?
കൈ
ഈ കൈകൊട്ട എന്തിന്റെ?
വാവ് പറ. അത് ലൈനിങ് തുണിയാ മോനെ.
ആ, അത് വേറെ ഉണ്ട് കണ്ടോ?
അത് ലൈനിങ് തുണി
ഷോള് കിട്ടിയിട്ടില്ല.
ഇല്ലേ?
ഷോള് ചുമല സിന്ധുമ്മ തരാന്ന് പറഞ്ഞു.
ആ ഷോള് അല്ല.
ഒരു തയ്യല് പിടിച്ചു കൊടുത്തില്ലെന്നല്ല. ഡേ
സിന്ധു, സിന്ധു,
എന്നാ അത് പിടിച്ച്.
ഏയ്, ഒരു തയ്യല് പിടിച്ചു വെച്ചിട്ടുണ്ട്, വാ.
വാ.
ഒരു തയ്യൽ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കി വാ.
ഒരു തയ്യല് പിടിച്ചു വെച്ചു. വാ, നീ വാ. നീ പറയട്ടെ, വാ. എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരുന്നവര് നിന്നെ തയ്ക്കാൻ ഏൽപ്പിക്കും. തയ്യക്കൂലി ഗൂഗിൾ പേ ചെയ്ത് മേടിച്ചോളൂ.
അയ്യോ അയ്യോ, ചതി ചതി. പാന്റ് സെയിം തന്നെ, കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ.
ആ, പിന്നെ അല്ലാതെ എനിക്ക്
ആ 5.5 5.5 6.5 അങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
അമ്മോ, കോട്ടയം ടെസ്റ്റിൽ കാണിക്കുന്നില്ല.
ഇവിടെ തിരിച്ചെടുക്കടാ, അതാ ഞാൻ തിരിച്ചെടുക്കടാ എന്ന് പറഞ്ഞാ.
ഇടാൻ പറ്റുമോ തയ്യക്കൂലി?
ആ അതെ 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 അതെ. ഗിഫ്റ്റ് തരിക എന്നുള്ളൊരു ചുമതല എനിക്കുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളിൽ ഞാനില്ലാത്തതാണ്. ഞാൻ എന്റെ റൂം വെക്കേറ്റ് ചെയ്യാലോ വെച്ചു, അതായിരിക്കും നല്ലതല്ലേ? ആ ചതി. അല്ല, ചുരിദാർ ഇടാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞാണ് കേട്ടോ, ഞാൻ ചുരിദാർ ഒന്ന് വാങ്ങി തരാന്ന്. ചുമല ഇടുമെന്ന് എനിക്ക് അറിയാത്തോണ്ടാ ഞാൻ മേടിക്കാണ്ടിരുന്നത്. അപ്പം ഞാൻ വീണ്ടും എന്റെ റൂമിൽ വന്ന് കരയട്ടെ ഗൈസ്.
ആ, അതാ.
അയ്യോ, വെച്ചുവിന് എന്തത് എന്തത്
ഇന്ന് പോയിട്ട് നാളെ വന്നാലോ വീട്ടിൽ പോയിട്ട്?
നമുക്ക് വെക്കേറ്റ് ചെയ്യാം അല്ലേ? ഇവിടെ ഇപ്പൊ ആരോ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു.
അല്ല, ഇതിപ്പോ എവിടെയാ പോണ്ടേ? എവിടെ
അപ്പുറത്തെ മുറി വെക്കാം. ദേ ആ ഭാഗം കൂടെ എടുത്തോ.
എവിടേക്കാ പോണ്ടേ പറയൂ.
നാളെ വന്നീന്ന്
ഇന്നൊന്ന് കിടന്നിട്ട് വേണ്ടേ നാളെ?
പറഞ്ഞോ? ആ അറിയണ്ട, സീക്രട്ടായിട്ടിരിക്കണ്ട.
എവിടേക്കാ പോവേണ്? പോവേണ് റൂം വെക്കേറ്റാണ്.
ആദ്യം വന്നവരെല്ലാം വെക്കേറ്റ് ചെയ്യാ. ദൈവമേ ഗൈസ്, ഞങ്ങളിതൊക്കെ മാറ്റിട്ടോ കേട്ടോ. മോനെ ഒന്നുകൂടെ കൊടുത്തടാ, സ്ലോ മോഷൻ എടുക്കാനാ.
അയ്യോ, എന്റെ പൊന്ന് ദൈവമേ.
മദീന അത്
ആ, പോ മര്യാദ.
മതി, അവിടെ മടുത്തു.
ആ, ഇത് കൂടെ കൊടുക്കാം. തോരൻ ഞാൻ കളഞ്ഞേ.
പണിയിൽ
മാങ്ങ
അളിയൻ അല്ല, ഞാൻ പൊട്ടിക്കുന്നുള്ള വിഷമായിരുന്നു സന്തോഷമാവാന്. അത് മാറി കിട്ടി.
ആരെ കിട്ടി?
ഞങ്ങള് പറയുന്നൊന്നും നിങ്ങക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, ഇതൊക്കെ കോഡ് ഭാഷയാണ്
മറന്നു പോവാ, തന്നു തന്നെ വിടുവാ.
തയ്പ്പിക്കാനുണ്ട്.
പാല് ചവിട്ടി പൊട്ടിക്കണ്ട.
അപ്പം ഓക്കെ, രാവിലെ പാക്കല. നിങ്ങൾ പോകുന്നുണ്ടോ? കൊറേ നേരമായി ഞാൻ ഓണാക്കി പിടിച്ചോ നിങ്ങൾ തുടങ്ങിയിട്ട്.
അതെ അതെ, പോകുന്നില്ല, ഇറങ്ങുന്നില്ല.
എന്നാ ഞങ്ങള് പോവാണേ.
ഒന്നിറങ്ങി പോവോ?
സനീഷ മാളൂട്ടി,
മാളൂട്ടീന്ന് സഞ്ജന ചേച്ചി.
സനീഷ മാളൂട്ടി, മാളൂട്ടി എവിടെ വരുന്നോണ്ടാ. ഇനി സഞ്ജനയോട് വിളി. മാളൂട്ടി അവിടെ കേട്ടിട്ടുണ്ട്.
ഞങ്ങള് ഇത് തിന്നാണ് കേട്ടോ. അയ്യോ, അച്ഛന് ഉറങ്ങാൻ പറ്റില്ല, അച്ചു കരയും.
വേണ്ട വേണ്ട, അത് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടോ.
സിന്ധു, നിനക്ക് നീ പോവാണോ? നിനക്ക് ഞാനൊരു മോതിരം തന്നുവിടാം.
രാത്രി വിളിക്കാം ഞാൻ. അയ്യോ വരമേ.
നാളെ ഇങ്ങ് വിട്ടാ മതി. ഇതാ കൊണ്ടുപോ. എന്നാ ചേട്ടത്തിയുടെ മോതിരം ചോദിച്ചു. ഇപ്പൊ എന്ത് ചെറുക്കന്റെ പാലെഴുതി കൊണ്ടുപോ, നാളെ വിട്ടാ മതി.
അത് ഇവിടെ വിട്ട് വരികയില്ല.
എങ്ങനെയെങ്കിലും ഇന്ന് നീ കൊണ്ടുപോകണേ കൊണ്ടുപോ. പാവത്തിന്റെ കട്ടിലും പോയില്ല.
അത്
നാളെ അല്ല, നാളെ നിന്റെ ചെലവായിരിക്കും എന്റെ.
ചെലവല്ലയോ? എന്തിന്?
നാളെ നമ്മൾ തീരുമാനിച്ചില്ലേ പോകാൻ?
ഞാൻ ഇന്നത്തെ മീൻകറിയുടെ കുറ്റിയോണ്ട് വെള്ളം.
അല്ലെന്നേ, നാളെ ഇവിടെ പോണ്ടേ ബസ്സിന്?
എവിടെ?
കൊറേ നേരം കൊണ്ട് ഫെസ്റ്റിവൽ.
മറന്നുപോയോ?
നമുക്ക് ആലോചിക്കാം.
വൈകിട്ടാ.
ഇവിടെ ഒരുത്തിന് കുഴിമന്തി തിന്നാനല്ലോ
എന്റെ കൊച്ചിന്റെ,
നാളെ വൈകിട്ട് നല്ല ഗാനമേളയല്ലേ അവിടെ?
വേദന.
അല്ല, എന്റെ കൊച്ചിന്റെ കൊച്ചിനെ ഞാൻ പൈസ കൊടുത്തില്ലേ?
എന്റെ കൊച്ചിന്റെ എന്റെ കൂടെ കൊടുത്താലേ കൊച്ചു വരൂ.
അല്ല അല്ല, അത് പറഞ്ഞൊരു കാര്യം.
കഴിച്ചിട്ട് പറഞ്ഞാൽ നടക്കത്തില്ല, നമുക്ക് തീരുമാനിക്കാം, ആലോചിക്കാം അല്ലേ? അല്ലേ വിച്ചു?
എന്നാ അലങ്കരങ്ങളാണോ?
അല്ലേ, കഴിച്ചിട്ട് പറഞ്ഞാൽ നടക്കത്തില്ല, നമുക്ക് ആലോചിക്കാന്ന് പപ്പാട് പറഞ്ഞത്. വേണ്ട, അവക്ക് കറക്റ്റ് സ്ഥലം മനസ്സിലായി. അവളുടെ അവളവിടെ പോയി കിടന്നു കേട്ടോ.
പറയുമ്പോ
ഹലോ,
ടാറ്റ.
ഇവിടെ വെള്ളം.
എങ്ങനെ
അത് ഞങ്ങളുടെ അവിടെ പോകുമ്പോ ഒരു നടവീഴ്ച ഉള്ളതാ, അതിനുവേണ്ടി വെച്ചിരുന്നു.
സത്യം പറ.
വെള്ളം വെച്ചിട്ടുണ്ട് ഇവിടെ. ആരാണ്?
കൊച്ചുമുളക് പാല് വെച്ചത് അതിന്റെ വെള്ളമാ.
ആ, പാലിന്റെ വെള്ളമാ. ഞാനിത് ഇവരൊക്കെ പോവാട്ടോ. ഞാനിവിടെ സ്ഥലമൊക്കെ പിടിച്ചു കഴിഞ്ഞു. അല്ല, അതുകൂടെ പോയാലോ അതിന് പേടിയാ.
മൊബൈൽ എടുത്തില്ല. ഇപ്പൊ അമ്മയുടെ മൊബൈൽ കണ്ടോടി.
അവര് ഇറങ്ങാൻ തുടങ്ങിയിട്ട് 4 മണിക്കൂറായി ഗൈസ്. ഇതുവരെ പോക്ക് കണ്ടില്ല കേട്ടോ. അവിടെ മിഷൻ വർക്ക് കിടക്കുന്നുണ്ടല്ലോ, ഇവർക്ക് ഉറക്കില്ലേ? വർക്ക് പെൻഡിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ, അതായിരിക്കും. മോനെ
ഇപ്പൊ ഇവിടെ കൊണ്ട് പോകണോ?
നാളെ സെറ്റാക്കാം.
മോനെ ആ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ ശ്യാമേ, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
നാളെ ഫുൾ.
ഞങ്ങളും തൃശ്ശൂരിന്ന് വന്നതാ.
വാ,
മോനെ ബാ. ശ്ശോ. ദേ ഇവിടെ സഞ്ജന മാമിയൊക്കെ ഉണ്ട്, ബാ.
രാത്രിക്കുള്ള ഭക്ഷണം കയ്യിലെടുത്തോട്ടെ.
ഏ
രാത്രിക്കുള്ള
ഇവിടെ വരുവോ?
ആ അതെ അതെ അതെ.
പാലും കുപ്പിയും എടുത്തു, കുപ്പി വായി വെക്കാൻ
Bye bye, okay see you പറ.
വരുന്നില്ലേ അപ്പൊ നിന്നോടെ?
ലാളെ അയ്യോ, ലാളെ കാണാന്ന് പറ. ആ ലാളെ കാണാ കേട്ടോ.
കാണണം.
നാളെ 4 മണിയാവുമ്പോ.
അതെന്തിട്ടായിരുന്നു?
എന്നൊക്കെ പറഞ്ഞു വെച്ചതാ.
കാല വരാറുണ്ടായിരുന്നു കേട്ടോ, അനുഗ്രഹം മേടിച്ചതല്ലത്. എല്ലാരും കൂടെ ഉണ്ടായിട്ട് ഒരു ഓളം വേണ്ടായിരുന്നു. ഞാൻ അകത്തോട്ടേ അല്ലട്ടെ, അവർക്ക് ഫുഡ് വന്നിട്ടൊക്കെ.
തലോണ എടുത്തോണ്ടേ?
ആ.